Mavoor Aduvad Kottakunnu പട്ടികജാതി കോളനിയുടെ മുഖച്ഛായ മാറുന്നു. ഇതിനായി 1 കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ചു. PTA Rahim MLAയുടെ ശ്രമഫലമായി പട്ടികജാതി വികസന വകുപ്പാണ് ഫണ്ട് അനുവദിച്ചത്. ഫണ്ട് ഉപയോഗിച്ച് കോളനിയിലെ റോഡ് നിർമ്മാണം, വീടുകളുടെ പുനരുദ്ധാരണം, വൈദ്യുതീകരണം തുടങ്ങി വിവിധ നിർമ്മാണ പ്രവൃത്തികളും പദ്ധതികളും നടപ്പിലാക്കും.
മാവൂർ അടുവാട് കോട്ടക്കുന്ന് പട്ടികജാതി കോളനിയുടെ മുഖച്ഛായ മാറ്റുന്നതിന് 1 കോടി രൂപ അനുവദിച്ചു. അഡ്വക്കേറ്റ് PTA റഹീം MLAയുടെ ശ്രമഫലമായി പട്ടികജാതി വികസന വകുപ്പാണ് ഫണ്ട് അനുവദിച്ചത്. സ്വയം പര്യാപ്ത പട്ടികജാതി സങ്കേതങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. റോഡ് നിർമ്മാണം, വൈദ്യുതീകരണം, കുടിവെള്ള വിതരണം, സാനിറ്റേഷൻ, വീടുകളുടെ പുനരുദ്ധാരണം, കളിസ്ഥല നിർമ്മാണം, ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മാണം, മാലിന്യ നിർമ്മാർജ്ജനം, വരുമാനദായക പദ്ധതികൾ, കാര്യശേഷി വികസന പരിപാടി, വനിതകളുടെ സ്വയം സഹായ സംഘങ്ങൾ വഴിയുള്ള സൂക്ഷ്മ സംരംഭങ്ങൾ തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുക. മാവൂർ പഞ്ചായത്തിലെ 9-ാം വാർഡിൽപ്പെട്ട കോളനിയിൽ 75ഓളം പട്ടികജാതി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ മൂന്നാമത്തെ പട്ടികജാതി കോളനിക്കാണ് ഫണ്ട് അനുവദിച്ചത്. നേരത്തെ ചാത്തമംഗലം പഞ്ചായത്തിലെ വല്ലക്കണ്ടി, പുളിക്കുഴി എന്നീ പഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനം കാര്യക്ഷമമായി നടപ്പാക്കുന്ന പക്ഷം മൂന്ന് കോളനികളും അടിമുടി മാറും. CTV പ്രാദേശിക വാർത്ത, മാവൂർ.